അയ്യോ, ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സഡ്ബറിയിൽ നിന്ന് വിടുകയാണ്. ഞാൻ ഇപ്പൊ നേരെ ടൊറന്റോയ്ക്കാണ് പോകുന്നത്. ടൊറന്റോയ്ക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇതിപ്പോ മൺഡേ മോർണിംഗ് ആണ്. അപ്പൊ ഇതൊരു അനൗൺസ്മെന്റ് ആയിട്ട് എല്ലാവരും കൂട്ടുക. എന്റെ സഡ്ബറിയിലുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇതൊരു അനൗൺസ്മെന്റ് ആയിട്ട് എടുക്കുക. ഞാൻ ഇനി മുതൽ സഡ്ബറിയിൽ വീക്കെൻഡ്സ് മാത്രമേ അവൈലബിൾ ആവുള്ളൂ, മൺഡേ ടു ഫ്രൈഡേ. എനിക്ക് സഡ്- ഞാൻ ടൊറന്റോയിലോട്ട് ജോലി സംബന്ധമായ കാര്യങ്ങളാൽ പോവുകയാണ്. എന്താണ്, ഏതാണ്, എങ്ങനെയാന്നുള്ളതൊക്കെ നമ്മൾ ഈ വ്ളോഗ് മൊത്തം കാണാൻ ശ്രമിക്കുക. അതിന്റെ അകത്ത് കറക്റ്റ് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. Okay. Oh guys, good morning. ഇപ്പൊ സമയം ആറേ മുക്കാലായിട്ടുണ്ട്. ഞാനിതാ ലഞ്ചൊക്കെ ആയിട്ട് പുറത്തിറങ്ങി നിൽക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കുക എന്താണ് സംഭവം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നപ്പോഴേക്കും എനിക്ക് കോള് വന്നു എന്റെ ആശാന്റെ. ഞാനിപ്പോൾ ട്രെയിനിങ്ങിന് കയറി, കഴിഞ്ഞ ദിവസം മുതൽ ട്രെയിനിങ്ങിന് കയറി. ഇന്ന് ആ ട്രെയിനിങ്ങിന്റെ അന്ന് തന്നെ ഏതാണ്ട് പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഓക്കെ ആയിരുന്നു. ഇന്ന് അടുത്ത ട്രിപ്പ് പോവാണ്. അപ്പൊ back to trucking in like ഒരു ഒരു ആഴ്ചക്കുള്ളിൽ ഉണ്ടാവും. എന്താ പറയാ, അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറയാം. ഈ വ്ളോഗ് ഈ വീക്കെൻഡേ വരുള്ളൂ. ഓ ഗൈസ്, അപ്പൊ ഞാനിപ്പോ ട്രക്കിലാണുള്ളത്. നമ്മുടെ സ്വന്തം നമ്മൾ ആഗ്രഹിച്ച കോക്പിറ്റിൽ. ലൈസൻസ് എടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷത്തിന് മേളിലായി. ഇന്നേക്ക് ട്രെയിനിങ്ങിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഫസ്റ്റ് ഡേ തന്നെ ഏതാണ്ട് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടിച്ചു. ഇന്നലെ ആണെങ്കിൽ അതുപോലെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്ററിന്റെ അടുത്ത് ഓടിച്ചു. ഇന്നിപ്പോ രാവിലെ തുടങ്ങി. ഇപ്പൊ ദാ, ആ, നമ്മളിവിടെ ഫുഡ് ടെർമിനലാണുള്ള ഇറ്റോബിക്കോയിൽ. അപ്പോൾ നമുക്ക് സിറ്റി റണ്ണാണ് അധികവും വരുന്നത്. ബാക്കിംഗ് ഒക്കെ നല്ല പ്രോബ്ലം ആണ്. അതുകൊണ്ടാണ് ഇന്നലെ മിനിങ്ങൊന്നും വീഡിയോ എടുക്കാത്ത. ഇപ്പോഴും ബാക്കിംഗ് അത്ര റെഡി ആയിട്ടൊന്നുമില്ല, ബട്ട് ഹോപ്പ്ഫുള്ളി ശരിയാവുമെന്ന് വിചാരിക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ നമ്മുടെ ട്രക്കിൽ എത്തിയിട്ടുണ്ട്. ആ, നമ്മുടെ ജെയ്സൺ ബ്രോയിന്റെ ഫ്രീലാൻഡറിലാണുള്ളത്. ജെയിംസ് ട്രാൻസ്പോർട്ടിലാണ് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രക്കിന്റെ ബാക്കി വിശേഷങ്ങളും ജോലിയും എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ സെറ്റ് ചെയ്ത് പറയുന്നുണ്ട്. എനിക്ക് ട്രെയിനിങ് തരുന്നത് സജീഷ് ചേട്ടനാണ്. കാരണം സജീഷ് ചേട്ടൻ ഈ റൂട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത ആഴ്ച മുതൽ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ഞാൻ ഈ റൂട്ടിലുണ്ടാവും. നമുക്ക് ഡേ റണ്ണാണ്. ഡേ റൺ എന്ന് പറയുമ്പോൾ ഡെയിലി ഒരു ഒരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിന്റെ അടുത്ത് അല്ലെങ്കിൽ അതിന് മേളിൽ ഉണ്ടാവലുണ്ട്. ആ- അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എന്താണെങ്കിലും ഇതിൽ കയറി കയറി പറ്റി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ നമ്മുടെ ട്രക്ക്. ഇവിടെയാണ് നമ്മുടെ ഡോക്ക് വരുന്നത്. ഇത് നമ്മുടെ ഫുഡ് ടെർമിനലാണ്. അപ്പൊ ഇവിടെ ബാക്കിങ് ചെയ്യാൻ പറ്റിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും സതീഷ് ചേട്ടന്റെ ഹെൽപ്പോട് കൂടിയിട്ട് ഞാൻ തിരക്കേടില്ലാതെ ബാക്കിങ് ചെയ്തു എന്ന് പറയാം. ഇവിടെ പീറ്റർ ബിറ്റിന്റെ ഒരു അടിപ്പൻ ഒരു സാധനം കിടക്കുന്നുണ്ട്. അടിപ്പൻ എന്ന് പറഞ്ഞാൽ അടിപ്പൻ ഒരു പ്രായമായ ഒരു അപ്പച്ചന്റെയാണ് പുള്ളി. എന്താ പറയാ, കഴുകി തുടച്ചാണ് ഏഹ്, ഈ വണ്ടി കൊണ്ട് നടക്കുന്നത്. നമ്മളിങ്ങനെ വരുന്നത്, നമ്മൾ ഇതിൽ ഇങ്ങനെ വന്നിട്ട് ഇതിൽ അവിടെ നിന്ന് ഇങ്ങനെ വരും. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഈ ട്രക്ക് പോകുന്ന പോലെ നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ആ ഒരു സൈഡിലോട്ട് പോയിട്ട് അവിടെ നിന്ന് നമ്മൾ എന്താ പറയുക, ടേൺ ചെയ്ത് വന്നിട്ട് ഏഹ്, ഇതിങ്ങനെ നേരെ ഇങ്ങോട്ട് പോകും. ഏഹ്, ഈ ഒരു സൈഡിലോട്ട് നേരെ പോകും. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ബാക്കിങ് ചെയ്താണ് ഇതിലോട്ട് പോകുന്നത്.
കുഴപ്പമില്ല. ആ, നമ്മുടെ വണ്ടി വരുന്നത് ഫ്രൈറ്റ് ലൈനറിന്റെ കാസ്കാഡിയാണ്. അപ്പൊ ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോൾ ഞാൻ വണ്ടീന്റെ ഓവറോൾ എന്താ പറയാ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇടാം. ആ, വണ്ടി നല്ല അടിപൊളി വണ്ടിയാണ്. ഞാൻ ഈ വണ്ടിയിലാണ് എന്താ പറയാ ഈ വണ്ടിയിലാണ് ഞാൻ ബാക്ക് എടുത്ത് പഠിച്ചത്. ആ, നമ്മുടെ ട്രക്കിന്റെ വഴി വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, എനിക്ക് ബാക്കിങ് അന്നും ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. കാരണം അത് മാനുവൽ ആയിരുന്നു. നിങ്ങൾക്കറിയാം കോളേജിലൊക്കെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇതിലന്ന് ജെയ്സൺ ബ്രോ എന്നെ ഓക്കെ ആക്കിയിട്ടാണ് അന്ന് നമുക്ക് ലൈസൻസ് കിട്ടി. ഇപ്പോൾ ലൈസൻസ് എടുത്തിട്ട് ഒരു വർഷത്തിന് മേളിലായി. അപ്പോൾ ആ ഒരു ലാഗ് ഉള്ളതുകൊണ്ട് വീണ്ടും ബാക്കിങ് പ്രശ്നമാണ്. മുമ്പോട്ട് ഓടിക്കുന്നതിന് അങ്ങനെ വലിയ സീനുകളോ സംഭവങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ആ, ഉണ്ടാവുക. നമ്മുടെ നല്ല അടിപൊളി ട്രക്കിങ്ങിന്റെ വീഡിയോയും ഡേ റണ്ണും ഇതിന്റെ കാര്യങ്ങളും എല്ലാം ആയിട്ട് നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. നമ്മുടെ നമ്മുടെ വണ്ടി ഇതാ ആ, എന്താ പറയാ കാസ്കാഡിയ എവല്യൂഷൻ ആണ് വരുന്നത്. ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ വണ്ടീന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് നമുക്ക് റീഫർ വരുന്ന ട്രെയിലറാണ്. കാരണം ഇത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് ഇവിടുന്ന് എടുക്കുന്നത്. ഇവിടെ നിന്ന് എടുത്തിട്ട് ഇത് നേരെ പോകുന്നത് നമ്മുടെ ലണ്ടനിലേട്ടാണ്. ലണ്ടനിൽ ഇവർക്ക് വേറൊരു ടെർമിനൽ ഉണ്ട്. എന്നിട്ട് അവരവിടെ നിന്ന് അത് ബോക്സ് ആക്കിയിട്ട് അതിൻ്റെയും ഏകദേശം ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ തന്നെയാണ്. വണ്ടിയല്ല, അടിപൊളി വണ്ടിയാണ്. കാരണം ഈ എന്താ പറയാ ബാക്കിട്ട് പഠിച്ച് ലൈസൻസ് എടുത്ത വണ്ടിയിൽ തന്നെ കയറാൻ പറ്റി എന്ന് പറഞ്ഞത് ആ, പറയുന്നത് ഞാനൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. ഓ ഗൈസ്, അപ്പൊ നമ്മുടെ ലോഡ് ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ട്രക്ക് നമുക്ക് ഡേ ക്യാബ് അല്ല കേട്ടോ, ബങ്കർ ഉള്ളതാണ്. രണ്ട് ബെഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പൊ ഇപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ ലണ്ടനിലാണ് പോയി നിൽക്കുള്ളൂ. നിയർലി ഒരു ട്രാഫിക് അനുസരിച്ച് ഒരു ടു ടു ആൻഡ് ഹാഫ് അവേഴ്സിന്റെ അടുത്ത് വരും. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം ആ, ഒന്നര ആയിട്ടുണ്ട്. അപ്പൊ ഇനി അവിടെ എത്തുമ്പോഴേക്കൊരു സമയം. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാ ഫുഡ്, നല്ല അടിപൊളി ചോറും ബീഫും കേട്ടോ. രായപ്പൻ സ്പെഷ്യലാണ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ ഫുഡ് ടെർമിനലിൽ നിന്നുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സുമായിട്ട് നമ്മൾ ലണ്ടൻ എത്തി. ലണ്ടനിൽ ഇതാ ഇവിടെ പാർക്ക് ചെയ്തു. ഇവിടെ പാർക്കിംഗ് സീനാണ്. ഇതിങ്ങനെ ഇതിലെ പോയിട്ട് റിട്ടേൺ എടുക്കണം. ഞാനൊരു രണ്ട് മൂന്ന് വട്ടം ശ്രമിച്ചിട്ടും കറക്റ്റ് അലൈൻ ആയില്ല. പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ആശാൻ തന്നെ പാർക്ക് ചെയ്തു. ഇപ്പൊ ലാൻഡിങ് ഗിയർ ഇട്ടു. നമ്മൾ മോസ്റ്റ് പ്രോബബ്ലി ഈ ട്രെയിലർ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ട്രക്കും കൊണ്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ലാൻഡിങ് ഗിയർ ഇട്ട് വെച്ചേക്കുവാണ്. ഇപ്പൊ അവിടെ പേപ്പർ വർക്കിന് ഉള്ളി പോയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ എയർ ഡ എയർലൈൻസ് എല്ലാം റിമൂവ് ചെയ്തിട്ട് നമ്മൾ ട്രക്ക് എടുത്ത് പോകും. ഗൈസ്, അപ്പൊ ഇതാണ് എൻ്റെ സജീഷ് ചേട്ടൻ. സജീഷ് ചേട്ടനാണ് നമ്മുടെ ആശാൻ. സജീഷ് ചേട്ടൻ്റെ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. സജീഷ് ചേട്ടൻ എല്ലാം നന്നായിട്ടൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട്. എല്ലാം റെഡിയാവൂലേ വഴിയെ?
ഇല്ലല്ല, തുടങ്ങിയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ബാക്കി അത് തന്നെ തുടങ്ങിയുള്ളൂ. അപ്പൊ മൂന്ന് ദിവസമായി ഏകദേശം ഒക്കെ ഓടിക്കണമെന്ന് കുഴപ്പമില്ല, ബാക്കിംഗ് ആണ്. അപ്പൊ ഇവിടെ വേറെ ഒരു ട്രെയിലർ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ആമസോണിന്റെ. അപ്പൊ ബാക്കി ട്രക്കിംഗ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം ഗൈസ്.
അപ്പം എൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നത്തെ കഴിഞ്ഞ് ഞാൻ വീടെത്തി. നമ്മളെ റൂമിലാണ്, ജയ്സാഫിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവിടെ എനിക്ക് സ്വന്തമായിട്ട് റൂം വരെയുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ലിൻഡയും കൊച്ചില്ല. കൊച്ചിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ നാളെ സൺബതിക്ക് പോവാണ്. അപ്പോൾ വേറെ പുതിയ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ട്. ആ സംഭവങ്ങളൊക്കെ ഇനി ആ വരുന്ന വ്ളോഗിൽ കാണാം. പക്ഷേ അതല്ല, നമ്മൾ ട്രക്കിങ്ങിലായിട്ട് ഫുൾ ഫ്ലെഡ്ജായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആഹ് പുതിയതായിട്ടുള്ള ട്രക്കിംഗ് വിശേഷങ്ങളും ട്രക്കിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും, ആസ് എ എന്താ പറയുക, ന്യൂ കമർ എന്നുള്ള രീതിയിൽ ട്രക്കിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇനി ഇതിലോട്ട് വരാനുള്ള ആൾക്കാർ എല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെസ്സേജ് അയക്കുക. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം, എന്നിട്ട് ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. നാളെ ട്രെയിനിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് സൺബറിയിലോട്ട് തിരിച്ചു പോകണം. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഒന്നും എടുത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ അറിയിക്കുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ ബായ്.
Audio Jungle.